മലയാള സിനിമയിൽ അമ്മ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ നടി കവിയൂർ പൊന്നമ്മ 79 അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് അന്ത്യം. ഏതാനും ദിവസങ്ങളായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആറര പതിറ്റാണ്ട് നീണ്ട സിനിമാ ജീവിതത്തിൽ മലയാളത്തിലെ മിക്ക താരങ്ങളുടെയും അമ്മവേഷം കൊണ്ട് ശ്രദ്ധേയായിരുന്നു. പ്രേം നസീർ, മധു തുടങ്ങി ആദ്യകാല നായകന്മാരുടെ ഉൾപ്പെടെ പുതിയ തലമുറയിലെ സൂപ്പർ സ്റ്റാറുകളുടെ വരെ അമ്മയായി കവിയൂർ പൊന്നമ്മ വേഷമിട്ടിട്ടുണ്ട്. തിരുവല്ലയിലെ കവിയൂർ ടി.പി. ദാമോദരൻ ഗൗരി ദമ്പതികളുടെ മകളായാണ് ജനനം. സിനിമാ നിർമ്മാതാവ് എം.കെ. മണിസ്വാമിയായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ ജീവിത പങ്കാളി. 1962-ൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമയിൽ സാന്നിധ്യം അറിയിക്കുന്നത്. കെപിഎസിയുടെ മൂലധനം നാടകത്തിലൂടെയാണ് അഭിനയ രംഗത്ത് എത്തുന്നത്. 700-ഓളം സിനിമകളിൽ അഭിനയിച്ചു. നാലു തവണ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. 2021-ൽ ആണും പെണ്ണും എന്ന സിനിമയിലാണ് അവസാനമായി അഭിനയിച്ചത്. ശനിയാഴ്ച ആലുവയിലെ കുടുംബ വീട്ടിൽ സംസ്കാരം നടത്തും. JanaShabdam News, Thiruvalla.